കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാലു മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് തിരുനട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുന്നു. ആ നെയ്വിളക്കുകളെല്ലാം തെളിഞ്ഞു കത്തുന്നുണ്ട്. അതിൽ കൂടി നോക്കുമ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് എന്തോ ഒരു ഭംഗി കൂടുതലുള്ള മാതിരി തോന്നും. ആ നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കാണുവാനായി ഓടി ഓടി എത്തുന്നു. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചിരിക്കുന്നു. ഇന്ന് അമ്മ മുണ്ട് കൊടുത്തില്ലേ എന്ന് തോന്നുന്നു. മുണ്ടൊന്നും എടുത്തിട്ടില്ല. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ആ ഉണ്ണിക്കണ്ണൻ ഓടക്കുഴലും താമരയും പിടിച്ച് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ഏതോ ഒരു ഭക്തന് വേണ്ടി ആ താമര കൊടുക്കുവാൻ വേണ്ടി തയ്യാറായി എടുത്ത് നിൽക്കുന്ന മാതിരിയാണ് കണ്ണൻ്റെ നിൽപ്പ്. സ്വർണ്ണ കിരീടവും ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ആ പൊന്നുണ്ണിക്കണ്ണനെ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആ സോപാനപ്പടിയിൽ കയറി നിന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് ആ കണ്ണനെ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. അതുമാതിരി തന്നെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി ആ കണ്ണനെ ഒരു മുത്തൊക്കെ കൊടുത്ത് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം അല്ലേ? ആ നമസ്കരിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവുന്നതാണ്. ഒരു സങ്കോചവും കൂടാതെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് പലപ്പോഴും അനുഭവിച്ചറിയുവാൻ പറ്റും. ആ കണ്ണനെ മുറുക്കെ പിടിക്കുക, കണ്ണനെ വിടണ്ടാട്ടോ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ഏത് സമയത്തും ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. ഋഷീശ്വരന്മാർ കൈമാറി തന്ന ഈ അമൂല്യ മന്ത്രമാണ്.
എല്ലാ അസുഖങ്ങളും മാറി ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകുവാനും കുടുംബ ഐശ്വര്യമുണ്ടാകുവാനും സന്താനങ്ങൾക്ക് സുഖം പ്രദാനം ചെയ്യുന്നതിനും വേണ്ടി ഋഷീശ്വരന്മാർ കൈമാറി തന്ന മന്ത്രമാണ്. ഈ മന്ത്രം ദിവസേന ചൊല്ലുക, ഒരു ഉപാസന മാതിരി ചെല്ലുക. നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് നമുക്ക് നല്ലൊരു സുഖം ആയ ജീവിതം പ്രദാനം ചെയ്യുന്നതാണ്. യാതൊരു സങ്കോചവും വേണ്ട, ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ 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 അച്യുതാനന്ദ ഗോവിന്ദ.